നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ വില മാറ്റമില്ലാതെ തുടർന്നതിന് ശേഷമാണ് ഇന്ന് ഒറ്റയടിക്ക് അത് കുതിച്ചുയർന്നത്. ഒരു പവന് ഇന്ന് എണ്ണൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപതായിട്ട് ഉയർന്നിട്ടുമുണ്ട്. ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിച്ച് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണവില കാണേണ്ടി വരുന്ന ഒരു സമയമാണിത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്കെല്ലാവർക്കും ഒരു അടിയന്തര സാമ്പത്തിക ആവശ്യം വന്നാൽ ആദ്യം ഓർമ്മ വരുന്നത് വീട്ടിലിരിക്കുന്ന സ്വർണ്ണമെടുത്ത് പണയം വെച്ച കാര്യം സാധിക്കുന്നതിനെ കുറിച്ചാണല്ലേ. എന്നാൽ ഇനി സ്വർണം മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന വെള്ളി ആഭരണങ്ങൾക്കും വെള്ളി പാത്രങ്ങൾക്കും സ്വർണത്തിന് സമാനമായ ഒരു മൂല്യം വരികയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ കേട്ടത് ശരിയാണ്. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നത് പോലെ തന്നെ ഇനി വെള്ളിയും ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും പണയം വെച്ച് നിങ്ങൾക്ക് വായ്പ എടുക്കാൻ കഴിയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച് പുതിയ ഏകീകൃത മാർഗനിർദ്ദേശങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഈ പുതിയ നിയമങ്ങളെക്കുറിച്ചാണ്. പരമാവധി എത്ര കിലോഗ്രാം വെള്ളിയാണ് പണയത്തിനായിട്ട് ധനകാര്യ സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്നത്? ഏറ്റവും പ്രധാനമായി പണയം വെക്കുന്ന വെള്ളിക്ക് എത്ര രൂപ വരെ വായ്പ ലഭിക്കും? വീഡിയോ അവസാനം വരെ കാണുക. കാരണം വായ്പ തിരിച്ചടച്ചാൽ നിങ്ങളുടെ പണയവസ്തുക്കൾ ബാങ്ക് തിരികെ തരാൻ വൈകിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു അവകാശത്തെക്കുറിച്ച് കൂടി ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് R B I ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്? സത്യത്തിൽ ഇതുവരെ വെള്ളി പണയ വായ്പകൾ അത്ര ജനകീയമായിരുന്നില്ല. ചില സഹകരണ ബാങ്കുകളും പ്രാദേശിക ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും മാത്രമാണ് വെള്ളി എന്ന് പറയുന്നതിനെ ഈടായിട്ട് സ്വീകരിച്ചിരുന്നത്. അതിന് കൃത്യമായ ഏകീകൃതമായ നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നുമില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വെള്ളിയുടെ വില റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചുയരുകയാണ്. ഈ സ്വർണ്ണവില ഉയരുന്ന കൂട്ടത്തിൽ ഇത് അറിയാതെ പോയെന്നേ ഉള്ളൂ. ഒരുപാട് പേർ വെള്ളിയിൽ വലിയ നിക്ഷേപം ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന ആ വലിയ ആസ്തിയെ ജനങ്ങളുടെ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ഈ പുതിയ നിയമം സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Lending Against Gold and Silver Collateral Directions രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് ഈ പുതിയ മാർഗനിർദ്ദേശം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനകം എല്ലാ ബാങ്കുകളും എൻ ബി എഫ് സികളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ പുതിയ ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തൊക്കെ വെള്ളി ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് പണയം വെക്കാൻ സാധിക്കുമെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വെള്ളി ആഭരണങ്ങൾ അഥവാ സിൽവർ ഓർണമെന്റ്സ്, നിങ്ങളുടെ കയ്യിലുള്ള എല്ലാത്തരം വെള്ളി ആഭരണങ്ങളും കൊലുസും അരിഞ്ഞാണവും പാത്രങ്ങളും എന്നിവയെല്ലാം നമുക്ക് പണയം വെക്കാൻ സാധിക്കും. വെള്ളി നാണയങ്ങളും സ്വീകരിക്കും. പക്ഷേ അവിടെ ഒരു നിബന്ധന വരുന്നുണ്ട്. ബാങ്കുകൾ തന്നെ വിൽക്കുന്ന കുറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധിയെങ്കിലുമുള്ള, അതായത് minimum purity of nine two five, അങ്ങനെ പ്രത്യേകമായി നിർമ്മിച്ച നാണയങ്ങൾ മാത്രമേ നാണയത്തിന്റെ രൂപത്തിൽ സ്വീകരിക്കുകയുള്ളൂ. ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പണയം വെക്കാനായിട്ട് കഴിയുകയില്ല. സിൽവർ ബാറുകൾ അഥവാ കട്ടികൾ വ്യക്തിഗത വായ്പയ്ക്കായി സ്വീകരിക്കത്തില്ല. വെള്ളി ഇ ടി എഫ്, അതായത് സിൽവർ ഇ ടി എഫ്, വെള്ളി മ്യൂച്വൽ ഫണ്ടുകൾ, സിൽവർ എം എഫ് എസ് എന്നിവ ഈടായി സ്വീകരിക്കത്തില്ല. ഏറ്റവും പ്രധാനമായി വെള്ളി വാങ്ങാൻ വേണ്ടി ഒരു ധനകാര്യ സ്ഥാപനവും നിങ്ങൾക്ക് വായ്പ നൽകുകയില്ല. ശരി, ആഭരണങ്ങൾ പണയം വെക്കാമെന്ന് നമ്മൾ കണ്ടു. എന്നാൽ എത്ര കിലോഗ്രാം വരെ നിങ്ങൾക്ക് ആ പണയം വെക്കാനായി കൊണ്ടുപോകാം? ഇവിടെയാണ് സ്വർണവും വെള്ളിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വരുന്നത്. ആഭരണങ്ങൾ ഒരാൾക്ക് പണയം വെക്കാവുന്ന വെള്ളി ആഭരണങ്ങളുടെ ആകെ ഭാരം പരമാവധി പത്ത് കിലോഗ്രാമാണ്. വെള്ളി കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ പത്ത് കിലോഗ്രാം വരെ നിങ്ങൾക്ക് പണയമായി വെക്കാൻ സാധിക്കും. എന്നാൽ സ്വർണ്ണാഭരണങ്ങളുടെ കാര്യത്തിൽ അത്രയും വെക്കാൻ പറ്റില്ല. ഇത് വെറും ഒരു കിലോ, ഒരാൾക്ക് ഒരു കിലോ മാത്രമാണ് അതിനുള്ള സാഹചര്യമുള്ളത്. അതായത് സ്വർണത്തേക്കാൾ പത്തിരട്ടി അളവിൽ വെള്ളി ആഭരണങ്ങൾ പണയം വെക്കാം എന്നാണ് പറയുന്നത്. ഇനി നാണയങ്ങളുടെ കാര്യം നോക്കാം. വെള്ളി നാണയങ്ങൾ പരമാവധി അഞ്ഞൂറ് ഗ്രാം വരെ പണയം വെക്കാം. സ്വർണ്ണ നാണയങ്ങളുടെ കാര്യത്തിൽ ഇത് വെറും അൻപത് ഗ്രാം മാത്രമാണ്. അപ്പോൾ എല്ലാവരും അറിയേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്, എൻ്റെ കയ്യിലുള്ള വെള്ളിക്ക് എത്ര രൂപ ലോൺ കിട്ടും? ഇതല്ലേ സംശയം. ഇതിനെയാണ് ലോൺ ടു വാല്യൂ അഥവാ എൽ ടി വി എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ആസ്തിയുടെ മൂല്യത്തിന്റെ എത്ര ശതമാനം വായ്പ ലഭിക്കും. ഇത് സ്വർണത്തിനും വെള്ളിക്കും ഒരുപോലെയാണ്. ആർ ബി ഐ മൂന്ന് തട്ടുകളായി തിരിച്ചിട്ടുള്ള ഒരു പുതിയ സംവിധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന വായ്പ രണ്ടര ലക്ഷം രൂപ വരെയാണെങ്കിൽ പണയം വെക്കുന്ന വെള്ളിയുടെ ആകെ മൂല്യത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം വരെ തുക വായ്പയായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. രണ്ടര ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പ രണ്ടര ലക്ഷത്തിന് മുകളിലും അഞ്ച് ലക്ഷം വരെയും ആണെങ്കിൽ ഇത് എൺപത് ശതമാനമായിട്ട് കുറയും. അഞ്ച് ലക്ഷത്തിന് മുകളിൽ ആണെങ്കിൽ ആ വായ്പകൾക്ക് നിങ്ങളുടെ വെള്ളിയുടെ മൂല്യത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ മാത്രമേ വായ്പ ലഭിക്കൂ. വായ്പ തീരുമ്പോൾ മുതലും പലിശയും ഒറ്റത്തവണയായി തിരിച്ചടയ്ക്കുന്ന രീതിയാണ് ബുള്ളറ്റ് പേയ്മെന്റ്. ഇത്തരം വായ്പകളുടെ പരമാവധി കാലാവധി പന്ത്രണ്ട് മാസമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിയമങ്ങളെല്ലാം സാധാരണക്കാരുടെ ഉപഭോക്തൃ വായ്പകൾക്കാണ്. എന്നാൽ വെള്ളി അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന നിർമ്മാതാക്കൾക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്കായി വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ എടുക്കുന്നതിന് ഈ നിയന്ത്രണങ്ങൾ ബാധകം അല്ല. ഇനി ഈ പുതിയ നിയമത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ അവകാശത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. നിങ്ങളുടെ ഒന്നാമത്തെ അവകാശം സുതാര്യമായ പരിശോധനയാണ്. നിങ്ങൾ കൊണ്ടുചെല്ലുന്ന സ്വർണമായാലും വെള്ളിയായാലും അതിൻ്റെ പരിശുദ്ധിയും തൂക്കവും അളവും ഒക്കെ പരിശോധിക്കേണ്ടത് നിങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്രമായിരിക്കണം. പരിശോധനയ്ക്ക് ശേഷം അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അടങ്ങുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് രേഖാമൂലം നൽകാനും ബാങ്ക് ബാധ്യസ്ഥരാണ്. രണ്ടാമത്തേത് പണയവസ്തു തിരികെ നൽകൽ സംബന്ധിച്ചാണ്. നിങ്ങൾ വായ്പ മുഴുവനായും തിരിച്ചടച്ചു എന്ന് കരുതുക. എങ്കിൽ പണമടച്ച തീയതി മുതൽ ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ബാങ്ക് നിങ്ങളുടെ പണയവസ്തു തിരികെ നൽകിയിരിക്കണമെന്നാണ് നിബന്ധന. എന്നാൽ ഈ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ബാങ്ക് നിങ്ങളുടെ വെള്ളി അല്ലെങ്കിൽ സ്വർണം തിരികെ തരുന്നതിൽ വീഴ്ച വരുത്തിയാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം നിങ്ങൾക്ക് നഷ്ടപരിഹാരമായി നൽകാൻ ആ ധനകാര്യ സ്ഥാപനം ബാധ്യസ്ഥരാണ്. അപ്പോൾ ആർ ബി ഐയുടെ ഈ പുതിയ നീക്കം വളരെ വലുതാണ്. ഇത് വീടുകളിലിരിക്കുന്ന വെള്ളിയെ ഒരു അടിയന്തര ഘട്ടത്തിൽ പണമാക്കി മാറ്റാൻ സഹായിക്കുന്നു. സ്വർണത്തിനൊപ്പം തന്നെ വെള്ളിയും നിങ്ങളെ സഹായിക്കാനായി ഇതാ വരികയാണ്. ഏറ്റവും പ്രധാനമായി സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വീട്ടിലും വെള്ളി ആഭരണങ്ങൾ സൂക്ഷിക്കുന്ന സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്തു കൊടുക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു പ്രധാന വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.